ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പഠനാർഹമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം സൗദി അറേബ്യയുടെ രണ്ട് തലങ്ങളിലുള്ള ആളുകളുടെ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു സംസ്കാരം അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതൊരു ജസ്റ്റ് ഒരു പഠിക്കാനുള്ള വിഷയം മാത്രമായിട്ട് നമ്മൾ കരുതിയാൽ മതി. അതാരെയും വിമർശിക്കാനോ അല്ലെങ്കിൽ ഒരു വിവാദം ഉണ്ടാക്കാനോ ഉള്ളൊരു വീഡിയോ അല്ല. അപ്പോൾ അത് തുടക്കത്തിലേ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഖത്തീഫിൽ അതുപോലെ തന്നെ ജുബൈൽ ഒക്കെ ആയിരുന്നു ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ കോബാർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ കണ്ട പുതുമയുള്ള ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മളൊന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് നമ്മളെ ഷിയാക്കളെ ഖബറുകളാണ് കേട്ടോ. നമ്മളെ ഖത്തീഫിലാണുള്ളത്. അപ്പോൾ അവരിത് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് അവരെ ഖബറും കാര്യങ്ങളൊക്കെ. പിന്നെ അവരെ കുടുംബത്തിൻ്റെ മഹിമ, അതുപോലെ തന്നെ അവരെ പേര്, എനിക്ക് ഫോട്ടോ അടക്കം ഇതേപോലെ അങ്ങനെ കൊടുക്കും. പിന്നെ അവരെ കുടുംബത്തിൻ്റെ മഹിമ മീൻസ് പിന്നെ ഏത് കുടുംബക്കാരാണ്, നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഏകദേശം. പിന്നെ ഇതേപോലെ പേരുണ്ടാവും, മരണപ്പെട്ട ഡേറ്റ്, ജനിച്ച ഡേറ്റ്, അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. പിന്നെ ചില കുറച്ചൊരു എനിക്ക് തോന്നുന്നു പൈസ ഉള്ള ടീമുകളാണെങ്കിൽ അവർ വേറെ രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഇത് കണ്ടോ, അവിടെ മാർബിളിൻ്റെ മാർബിൾ കൊണ്ട് റൗണ്ട് ലൈൻ ഇട്ടതുണ്ട്. പിന്നെ അവരുടെ ഫോട്ടോ, പിന്നെ അതിൻ്റെ കൂടെ മക്കയും മദീനയും എല്ലാത്തിൻ്റെ പിക്ചറ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്താ മുഹമ്മദ് സാലി അൽ ഓക്കെ, അതായത് ഒരു ഫാമിലി നെയിമാണ്. ഇവിടുന്ന് മുതൽ അവിടം വരെ ഫുള്ള് ആ ഒരു ലെവലിലാണ് പിന്നെ അവരെ ഖബറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ശരിക്കും ഖബറിൻ്റെ മുകളിൽ പേരെഴുതാൻ പാടില്ല, അത് ഇവരെ രീതിയാണ് എന്നാണ് അഹ്ലുസുന്നൻ്റെ നിലപാട്. അത് നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ പേരുകൾ എഴുതാറുണ്ട്, അത് എഴുതരുത് എന്ന് പ്രവാചകൻ്റെ കൽപ്പന കേട്ടോ. ഖബറിൻ്റെ മുകളിലൊന്നും പേര് അങ്ങനെ എഴുതാൻ പാടില്ല. പക്ഷേ ഇവരെ ഇതിൽ ആ കാര്യങ്ങളൊക്കെ എഴുതാറുണ്ട്. പിന്നെ അവരെ ഫോട്ടോ കാര്യങ്ങൾ കണ്ടോ, പിന്നെ അവരെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ, പിന്നെ കുറച്ച് ആയത്തുൽ കുർസി ഉണ്ടാവും, ഫാത്തിഹ ഉണ്ടാവും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും. പിന്നെ എൻട്രൻസ് തന്നെ പൂക്കളും അതുപോലെ തന്നെ ചെടിയും കാര്യങ്ങളൊക്കെ വെക്കുന്നത് കാണാം കേട്ടോ. അത് ഇവിടെ കൊണ്ടുപോയിട്ട് അതേപോലെ ചില ആളുകൾ വെക്കാറുണ്ട്. പിന്നെ ഖുർആൻ്റെ പാരായണം അവിടെ നമുക്ക് കാണാ കേൾക്കാം. അപ്പോൾ ഇതാണ് ഷിയാക്കളെ ഖബറ്. ഇതിപ്പോൾ ഖത്തീഫിലാണുള്ളത്. ഇങ്ങനെ വൈവിധ്യങ്ങൾ സൗദി അറേബ്യയിലുണ്ട്.
പിന്നെ ഇതിൽ എനിക്കൊന്ന് അവിടെ ഇരുന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഈ ഖബറിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അവരുടെ പേര് കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ ആണെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു പ്രാർത്ഥന ഉള്ളൂ. അസ്സലാമു അലൈക്കും അഹ്ല ദിയാരി വൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ വ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അപ്പോൾ അതാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന. പിന്നെ ഇവിടെ ഒരാളെ ഖബറിൻ്റെ ഫോട്ടോയിൽ വേറൊരാളെ ഖബറിൻ്റെ, പിന്നെ ഇത് എവിടെ എനിക്കറിയില്ല, മിക്കവാറും അത് ഇറാൻ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെയുള്ള ഈ ഖത്തീഫിലെ ഖബർസ്ഥാൻ കേട്ടോ. അപ്പോൾ അവരെയും നമ്മളെ സൗദി ഗവൺമെൻറ് ഒരുമിച്ച് ചേർത്തി തന്നെ പിടിച്ചു പോകുന്നത്. ഇപ്പോൾ ഒരുപാട് ഫോട്ടോസുകൾ നമുക്ക് കാണാം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഖബർസ്ഥാനാണ് ഷിയാക്കൾ എന്ന് പറയുന്നത്. ചില ചില ഭാഗത്ത് ഞാൻ ഖബർ ഇങ്ങനെ കെട്ടി പൊന്തിച്ചായിട്ട് തന്നെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നിട്ട് എനിക്ക് തോന്നുന്നത് അത് Alhasa ഭാഗത്തായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഒരു പ്രാവശ്യം ഞാൻ അവിടെ പോയപ്പോൾ അങ്ങനെ ഒരു സംഭവം കണ്ടിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഖുർആൻ്റെ ആയത്തുകൾ കേൾക്കട്ടോ, കേൾക്കുന്നുണ്ടോ? ഇത് സോളാറിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇതിൽ ഒരുപാട് അവരുടെ കുറച്ച് എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കുറേ അവരുടെ കുടുംബ പാരമ്പര്യമോ അങ്ങനെ എന്തോ ആയിരിക്കാം. ഞാൻ മുന്നേ ഒരു ഷിയാക്കാരൻ അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ അതായിരുന്നു. പിന്നെ കുറേ ഡീറ്റെയിലുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഖുർആൻ്റെ ഖുർആനും അതുപോലെ വെച്ചിട്ടുണ്ട്. പല പല ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുടുംബക്കാരായിരിക്കൂല. പിന്നെ
ഇതൊരു സ്ത്രീയുടെ ഖബറാണ്. അത് അവരുടെ പേര് ഫാത്തിമ എന്നാണ് എഴുതിയത്. പിന്നെ മുകളിൽ ഖുർആൻ്റെ ആയത്തുകളൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊക്കെ പറഞ്ഞിട്ട് ആയത്തുകളൊക്കെ എഴുതി വെച്ചതായിട്ട് കാണാം കേട്ടോ. പിന്നെ അവിടെ അള്ളാഹു, അതുപോലെ തന്നെ ഇപ്പുറം മുഹമ്മദ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ പിന്നെ അലി റളിയല്ലാഹുവിനാണ് അവർ സ്ഥാനം കൊടുക്കുന്നത്. പിന്നെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു, പിന്നെ അവരെ പരമ്പര ഇങ്ങനെ വരുന്നതായിരിക്കും ചിലപ്പോൾ അവിടെ എഴുതിച്ചിട്ടുണ്ടാവുക. കൂടുതലും ഇവരെ പേരുകൾ അലി, അതുപോലെ തന്നെ ഫാത്തിമ, ഹസൻ ഹുസൈൻ, അതായിരിക്കും കൂടുതലായിട്ടും ഇവരെ പേരുകൾ തന്നെ ഉണ്ടാവുക.
ഖബറിങ്കലുള്ള ആ ചെടിക്ക് നനയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ പാത്രങ്ങൾ ഇവിടെ കാണാം. ഇവിടുന്ന് വെള്ളം നിറയ്ക്കുക. എന്നിട്ട് ഓരോരുത്തർ സിയാറത്തിന് വരുമല്ലോ, അവരെന്നെ എന്താക്കും, ആ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ അവിടെ കുറേ കുറേ പച്ചത്തുണിയൊക്കെ കെട്ടിയതൊക്കെ ആയിട്ടൊക്കെ കാണാം കേട്ടോ. ഒക്കെ പല പല വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, അതൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഇവിടെ വരുന്നവർക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൗദി തന്നെ രണ്ട് രീതിയിൽ വെക്കാറുണ്ട്. ആണുങ്ങളുടെ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ പെണ്ണുങ്ങളുടെ കുട്ടികളുടെ ഒരു ഭാഗത്ത് അങ്ങനെ വെക്കാറുണ്ട്. ഇവിടെ അങ്ങനെയല്ല, എല്ലാവരും മിക്സഡ് ആണ്. പിന്നെ പെണ്ണുങ്ങളിൽ ഫോട്ടോ വെക്കാറില്ല. അവർ ഒരു അപായം ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ മാത്രമാണ് അവിടെ കാണിക്കാറുള്ളത്. പിന്നെ കുട്ടികളുടെയൊക്കെ ആണെങ്കിൽ ഫോട്ടോ തന്നെ വെക്കും. പിന്നെ ഇവിടെ കണ്ടോ കുറേ പച്ചത്തുണി കാര്യങ്ങളൊക്കെ, അതൊക്കെ പല പല വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് ഇവിടെയുള്ള ഷിയാക്കളെ ഈ ഖബർസ്ഥാൻ എന്ന് പറയുന്നത്.
പിന്നെ ഈ ഒരു ഖബറിൻ്റെ എൻട്രൻസിൽ തന്നെ, അതായത് ഉള്ളിലേക്ക് കയറുമ്പം തന്നെ നമുക്ക് ഇവിടെ ഒരുപാട് ചെടികളും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇത് വെച്ചാൽ രണ്ട് റിയാലൊക്കെയാണ് ഇതിൻ്റെ വില വരുന്നത്. ചെറിയൊരു ഒരു ചെറിയൊരു ചട്ടിയിൽ നമുക്ക് ചെടി ചെടി തരും. ഇത് നമുക്ക് പുറത്ത് കൊണ്ടുപോകാനുള്ളതല്ല, ഇത് നമുക്ക് ഇവിടെ ഈ ഖബർ സന്ദർശിക്കാൻ വരുന്ന ആളുകൾക്ക് അവരെ ഖബറിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്ലവറാണ്. അതായത് നമ്മൾ ക്രിസ്ത്യാനികളൊക്കെ ആ ഒരു ചെയ്യുന്ന രീതിയിൽ ഒരു ഫ്ലവറൊക്കെ വെക്കുമല്ലോ, അപ്പോൾ ആ ഒരു മോഡലും കൂടിയാണ് ഇത്. പറഞ്ഞാൽ നമ്മൾ അഹ്ലുസുന്ന ആ ഒരു ഫോളോ ചെയ്യുന്ന ആളുകളുടെ ഖബറുകളാണ്. അതായത് ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. സാധാരണ നമ്മളെ നാട്ടിൽ എങ്ങനെയാണോ ഖബർ ഉണ്ടാവുക ആ ഒരു രീതിയിലാണ്. കുറച്ച് കുറച്ച് പൊന്തിച്ച് വെക്കും എന്നതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളുമില്ല. ഇപ്പോൾ ഇവിടെ ഒരുപാട് മീസാൻ കല്ലുകളൊക്കെ വന്നിട്ടുണ്ട്. മുന്നേ വെറും കല്ലുകൾ മാത്രം കുത്തി വെക്കലായിരുന്നു. ഇപ്പോൾ കുറച്ച് മീസാൻ കല്ല് ഇതാ ഒരു വൈറ്റ് മാർബിൾ ടൈപ്പ് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മുകളിൽ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല. അത് പേരെഴുതാനുള്ള പൈസ ഇല്ലായിട്ടോ അല്ലെങ്കിൽ എഴുതാൻ അറിയായിട്ടോ ഒന്നും അല്ല കേട്ടോ. ഇതാണ് കറക്റ്റ് അതിൻ്റെ ഒരു പിന്നെ ചെയ്യേണ്ട ഒരു രീതി എന്നുള്ള നിലക്കാണ്. അതായത് അലുസുന്നൻ്റെ നിലപാടിൽ ഈ ഒരു ലെവലിലാണ് ഖബറ് ശരിക്കും വെക്കേണ്ടത്. അത് മുസ്ലിങ്ങളെ ഖബറാണ് എന്നറിയാൻ വേണ്ടിയിട്ട് കുറച്ച് പൊന്തിച്ച് വെക്കണം എന്നത് മാത്രമാണ് ആ ഒരു ലെവലിലുള്ള ഹദീസിലൊക്കെ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള വൈവിധ്യങ്ങൾ സൗദി അറേബ്യയിലെ ഈ ഒരു ഖബർസ്ഥാനിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മറ്റേത് ഷിയ ആ ഫോളോ ചെയ്യുന്ന ആളുകളുടെതാണ്. അപ്പോൾ ഇത് അഹ്ലുസുന്നൻ്റെ ആശയങ്ങൾ ഫോളോ ചെയ്യുന്നവരുതാണ്. പിന്നെ കുറേ ആൾക്കാരെ സംശയമാണ്, നമ്മൾ ഈ പേരില്ലാതെ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഖബറുകൾ കണ്ടെത്തുക, ഇപ്പോൾ നമ്മളാരെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഖബറിൻ്റെ അടുത്ത് ഇപ്പോൾ എങ്ങനെയാണ് പോവുക, അങ്ങനെ പല സംശയങ്ങളുമുണ്ട്. അപ്പോൾ അതിൻ്റെ വഴി പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം ഇത് കണ്ടില്ലേ, ഇവിടെ ഇരുപത് മുപ്പത് പറഞ്ഞിട്ട് ഓരോ സഫുകൾ ഇങ്ങനെ കാണാം. ഓരോ സഫ് പറഞ്ഞാൽ ഓരോ വരികൾ. അപ്പോൾ ഇത്രാമത്തെ വരിയിൽ ഇത്രാമത്തെ ഖബർ എന്നുള്ള കണക്കിലാണ് നമ്മളിവിടെ ഖബറുകൾ കണ്ടെത്തുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ ഹാരിസിൻ്റെ അടുത്ത് അവരുടെ അടുത്ത് ചോദിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ ആളുടെ പേര്, പാസ്പോർട്ട് നമ്പർ, അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽ കൊടുത്താൽ അവർക്ക് സെർച്ച് ചെയ്തിട്ട് കണ്ടെത്താൻ കഴിയും. ഇത്രാമത്തെ റോല് ഇത്രാമത്തെ ഖബറാന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ഇവിടെയുള്ള ഏകദേശം ഒരു സിസ്റ്റം വരുന്നത്. പിന്നെ ഇവിടെ തന്നെയാണ്, ഇതിപ്പോൾ റിയാദ് നസീമിലാണ്, ഏകദേശം ഏക്കർ കണക്കിന് പരന്ന് കിടക്കുന്ന ഒരു ഖബറാട്ടോ. അതുകൊണ്ട് അത്രയും ദൂരെ വരെ ഖബർസ്ഥാനാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ നേരെ ബാക്ക് സൈഡിലും അത്രയും ലോങ് ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക. പിന്നെ സ്വദേശികളാണെങ്കിലും വിദേശികളാണെങ്കിലും റിയാദിൽ മരിക്കുന്നവരൊക്കെ അൽറാജി മസ്ജിദിലേക്കാണ് കുളിപ്പിക്കാനും മറ്റാവശ്യത്തിനൊക്കെ കൊണ്ടുവരിക. അതിനുശേഷം ഇവിടേക്കാണ് പിന്നെ കൊണ്ടുവരാറുള്ളത് മറമാടാനൊക്കെ. പിന്നെ സ്ത്രീകളതും കുട്ടികളതും വേറൊരു സെക്ഷനാട്ടോ. ഇതിൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഇതിൻ്റെ അപ്പുറത്ത് ഒരു വലിയൊരു എന്താ പറയുക, ഇതിൻ്റെ നടുവ് കൂടെ റോഡുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു മതിൽക്കെട്ട് വരുന്നുണ്ട്. അവിടെയാണ് സ്ത്രീകളും കുട്ടികളതും ഒക്കെ അടക്കുന്നത്. ഇവിടെ മൊത്തം വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആണുങ്ങളതാണ് കൂടുതലായിട്ടും ഇവിടെ ഉള്ളത്.
ഞാൻ അടുത്തറിയുന്ന, വളരെ അടുത്തറിയുന്ന രണ്ട് പേര് ഈ ഒരു ഭാഗത്താണ് അവരെ അടക്കിയിട്ടുള്ളത്. ആ ഒരു കൊല്ലത്തുള്ള സലീം ഖാ, അതുപോലെ തന്നെ മലപ്പുറത്തുള്ള ഉമർ സാഹിബ് എന്ന് പറയുന്ന അവരൊക്കെ ഈ ഒരു നസീം മക്ബറയിലാണ് അവരൊക്കെ അടക്കിയിട്ടുള്ളത്. അപ്പം ഇവിടെയൊക്കെ വന്ന് സന്ദർശിച്ച് അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നൊരു വിഷയമാണ് ഖബർ സന്ദർശനം ഇസ്ലാമികമായിട്ടുള്ളൊരു വിഷയമല്ല, അതൊരു ആഘോഷപരമായിട്ടുള്ളതാണ്, അങ്ങനെ ഖബർ സന്ദർശിക്കാൻ പാടില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖബർ നിങ്ങൾ സന്ദർശിക്കുക, ഖബർ സന്ദർശിക്കുന്നത് നിങ്ങൾക്ക് ദുനിയാവിനോട് വിരക്തി ഉണ്ടാവാനും അതുപോലെ തന്നെ നിങ്ങൾ നാളെ മരിക്കും എന്നൊരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവാനും വേണ്ടിയിട്ടാണ്. അതാണ് ഖബർ സിയാറത്തിൻ്റെ ശരിക്കുള്ള സുന്നത്തായിട്ടുള്ള രീതി എന്നതാണ് ഈ ഒരു വിഷയത്തിലൂടെ പറയാനുള്ളത് കേട്ടോ. അല്ലാതെ നമുക്ക് അതിലൊരു ആഘോഷമോ അല്ലെങ്കിൽ ഒരു പെരുന്നാൾ പോലെയുള്ള ഒരു ഉത്സവമോ ഒന്നും ഖബർ സിയാറത്തിനെ സംബന്ധിച്ച് ഇല്ല എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ കളിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഖബറാളിയോട് നമ്മൾ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് യാതൊരു ഫലവുമില്ല. അത് ഈ ആ ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അസ്സലാമു അലൈക്കും അഹ്ലി ദിയാരി വൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ വ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് പ്രാർത്ഥിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഖബറിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ആ ഒരു വിഷയം ഇവിടെ അതിൻ്റെ അർത്ഥം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് വായിക്കുക. പിന്നെ സൗദിയിലെ ഖബർ എങ്ങനെയാണ് എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ലെവലിലാണ് ഖബറുള്ളത്. നമ്മളെ നാട്ടിലെ ഖബറിലാണ് സൈഡിലെ ഒരു പിക്ചറിൽ നിങ്ങൾ കാണുന്നത്. അത് ഉള്ളോട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ്. പക്ഷേ സൗദിയിലെ ഖബർ പറഞ്ഞാൽ ഏകദേശം പകുതി വരെ കട്ട് ചെയ്തിട്ടാണ്, പിന്നെ ഉള്ളിൽ ഇങ്ങനെ ഒരു റൗണ്ടായിട്ട് ഇങ്ങനെ കേവ് സ്റ്റൈലിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. പിന്നെ സ്ലാബ് ഇങ്ങനെ ചെരിച്ചിട്ടാണ് വെക്കുക. നമ്മളെ നാട്ടിൽ നേരാണ് സ്ലാബ് വെക്കുക. അപ്പോൾ ആ ഒരു രണ്ട് വ്യത്യാസമാണ് കേട്ടോ ഞാനിവിടെ മെയിനായിട്ട് ശ്രദ്ധിച്ച്. പിന്നെ ഒരു മൂന്നോ നാലോ കബറുകൾ ഇങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് സ്വദേശികളാണെങ്കിലും വിദേശികളാണെങ്കിലും ഒക്കെ ഒരു ദിനം പ്രതി മരിക്കുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വേണ്ടി, അപ്പോൾ രാത്രിയാണെങ്കിലൊക്കെ ചിലപ്പം കബറടക്കം ഇവിടെ നടക്കാറുണ്ട്, ആർക്കും വേണ്ടി വെച്ചേക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ആ ഒരു രീതികളും മറ്റു കാര്യങ്ങളൊക്കെ കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഖബർ ശിക്ഷ ഹക്കാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹു നമുക്കും അവർക്കും ഒരേപോലെ പുറത്തു തരികയും നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമ.